അമൃതയുടെ മകളൊരു വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ ആ വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ അത് കാണുന്നത് അമൃത അതിൻ്റെ ഭാഗമായിട്ട് അതിൽ ഭയങ്കര ആ കുട്ടിക്ക് നേരെ അതിഭീകരമായിട്ടുള്ള സൈബർ ആക്രമണം വന്നപ്പോൾ അമൃത കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അവർ ഭയങ്കര പാനിക്കായിട്ട് ഭയങ്കര കരഞ്ഞിട്ടൊക്കെ ഒരു വീഡിയോ ഇട്ടു. അപ്പം അന്നാണ് ഞാൻ ഈ ഒരു Bala അമൃത അല്ലെങ്കിൽ ബാലേൻ്റെ ചുറ്റിപ്പറ്റിയുള്ളൊരു ഇഷ്യൂസൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അന്നെനിക്ക് സത്യം പറഞ്ഞാൽ അമൃതയുടെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് ഭയങ്കര നമുക്ക് ദയനീയമായ ഒരവസ്ഥ എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് അന്ന് എനിക്ക് അമൃതേനെ തോന്നിയത്. കാരണം നമ്മൾ അത്രയും പിന്നെ ഒരാളുടെ അടുത്തു നിന്നൊരു domestic violence അല്ലെങ്കിൽ ആ രീതിയിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ അതിഭീകരമായിട്ടുള്ള പീഡനത്തെയൊക്കെ അതിജീവിച്ച് ആ ലൈഫിൽ നിന്ന് ഇറങ്ങി ഒരു 8-10 വർഷം കഴിഞ്ഞിട്ടും ഞാനാണ് ശരിയെന്ന് പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രൂവ് ചെയ്യാൻ കരഞ്ഞു കാണിക്കേണ്ട ഒരവസ്ഥ ഒരു സ്ത്രീക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ഭീകരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ അവർ നിൽക്കുമ്പോൾ എനിക്ക് അവരോട് ഭയങ്കരമായിട്ടുള്ള സഹതാപം എന്ന് വെച്ചാൽ മോശാർത്ഥത്തിലല്ല, നമുക്കൊരു ആളോട് നമ്മൾ അവരുടെ ഒരു അവസ്ഥയോട് നമുക്ക് തോന്നുന്നൊരിതുണ്ടല്ലോ, അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ ബാലയുടെ ഈ അതിനെ തുടർന്ന് വന്നിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അപ്പോഴും ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ന്യൂസ് ഫീഡിൽ വരുന്ന സാധനങ്ങൾ നമ്മൾ കാണുന്നു എന്നല്ലാതെ അതിനപ്പുറത്ത് അതും ആദ്യമൊക്കെ സ്കിപ്പ് ചെയ്ത് പോയി പിന്നെയാണ് ഈ ഇഷ്യൂസൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ പിന്നെ ഈ അടുത്താണ് Elizabeth ഇൻ്റെ ഇഷ്യൂ ഈ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഞാനിങ്ങനെ കണ്ടു തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് Elizabeth ഇനോട് ഭയങ്കര സ്നേഹവും ഭയങ്കര ഇത് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പറയുന്നൊരു കാര്യമല്ല, എനിക്ക് അവരോട് അതിഭീകരമായിട്ടുള്ള ഇഷ്ടവും സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ തോന്നുന്നുണ്ട്. കാരണം അവർ ചെയ്യുന്നൊരു പ്രവൃത്തി ഉണ്ടല്ലോ, ഇപ്പോൾ അമൃതയൊക്കെ ഒരു പക്ഷേ ചെയ്യാതിരുന്നതും അമൃത പിന്നെ എന്താ പറയുക പുറത്തു വന്ന് പറഞ്ഞാൽ ഉണ്ടാകാനിടയുള്ള അവരുടെ ലൈഫിൽ ഉണ്ടാകാനിടയുള്ള ഒരു ഭീകരമായിട്ടുള്ള സംഭവം അത് അതിജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അമൃതയൊക്കെ അതൊന്ന് പിന്നെ ആ ഒരു ഇതിന് നിൽക്കാതെ അവർ ഡിവോഴ്സായി അവരെങ്ങനെയെങ്കിലും സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാകണം എന്ന് വിചാരിച്ചിട്ട് അവർ അതിൽ നിന്നൊക്കെ വിട്ടു നിന്നു. പക്ഷെ എന്നിട്ട് പോലും അവരുടെ ലൈഫിൽ അവർക്ക് സ്വസ്ഥത കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അമൃത ഒരു ഡിവോഴ്സ് കേസിന് ശേഷം അതിനെക്കുറിച്ച് എവിടെയും സംസാരിക്കാൻ താല്പര്യപ്പെടാത്ത ഒരു തരത്തിലും അയാളുടെ ലൈഫിലേക്ക് പിന്നെ എന്താ പറയുക പിന്നീട് ഒരു തരത്തിലുള്ള ഇതിലും കടന്നു ചെല്ലാത്ത ഒരാളായിട്ട് പോലും അവർ പറയുന്നത് അവർക്ക് ഒരു തരത്തിലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഇയാൾ സമ്മതിച്ചിട്ടില്ല എന്നാണ്. അപ്പം അങ്ങനെ ഒരാളോടാണ് ഒരു പെൺകുട്ടി, അതും ഇപ്പോൾ PGക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി തനിച്ച് നിന്നിട്ട് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു എന്താ പറയുക അവരുടെ ഒരു will power എനിക്കൊന്നും എന്താ പറയുക, ഒരിക്കലും അത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ അതവർക്ക് അത് അവരത്രയധികം ബോൾഡായതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ഇനി പിന്നെ ഇത് പുറത്ത് വന്ന് പറയല്ലാതെ അവരുടെ മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് കൂടിയായിരിക്കും അവർ ഇങ്ങനെ നിരന്തരമായിട്ട് ഇയാൾക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം Bala എന്ന് പറയുന്നത് നമ്മൾ പല ഇതിലും നമ്മുടെ മോൻസൺ മാവുങ്കലിൻ്റെ കേസിൽ അങ്ങനെ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, അയാൾ അധികാര കേന്ദ്രങ്ങളുമായിട്ട് അത്രയും ചേർന്ന് നിൽക്കുന്ന, പ്രത്യേകിച്ച് ഈ പോലീസിലൊക്കെയുള്ള ആളുകളുമായിട്ടൊക്കെ അത്രയും ചേർന്ന് നിൽക്കുന്ന, പണം കൊണ്ടും പിന്നെ എന്താ പറയുക ഈ പറയുന്ന ഉദ്യോഗസ്ഥ ബന്ധം കൊണ്ടൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഒരാളോട് ഒരു പെൺകുട്ടി തനിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരത്രയും ഗതികേടിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് അവർ പോയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരാളെ എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ ഫേസ്ബുക്കിൽ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇത് സംസാരിക്കുമ്പോൾ ആളുകൾ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ കുടുംബകാര്യത്തിലേക്ക് ഇടപെടുന്നത്, അല്ലെങ്കിൽ അവരുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടാൻ നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിനാണ് അതിൻ്റെ അഭിപ്രായം പറയുന്നത്? ശരിക്കും ഇത് അവരുടെ കുടുംബ പ്രശ്നമല്ല. അവരുടെ കുടുംബ പ്രശ്നം അവർ ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ സമയത്ത് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ കുടുംബങ്ങളിലുണ്ടാകുന്ന ഒരു അടിയിടി, അല്ലെങ്കിൽ ഒരു അവർ തമ്മിലുണ്ടാകുന്ന ഒരു അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ അതൊരു ഫാമിലി ഇഷ്യൂ ആണ്. പക്ഷെ അതിനപ്പുറത്ത് ഇതൊരു അയാളുടെ ഒരു ഒന്നല്ല, രണ്ടാമത്തെ ആളാണ്. അയാളുടെ ജീവിതത്തിലുണ്ടായ അയാളുടെ കൂടെ ജീവിച്ചപ്പോൾ ഉണ്ടായ അതിഭീകരമായിട്ടുള്ള അവസ്ഥകളെക്കുറിച്ച്, മെൻ്റലിയും ഫിസിക്കലിയും അയാൾ അബ്യൂസ് ചെയ്തതിനെക്കുറിച്ചാണ് അവർ പുറത്ത് വന്നിട്ട് സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്ന സമയത്ത് മറ്റുള്ളവർ നിങ്ങൾ എന്തിനാണ് അവരുടെ കുടുംബകാര്യങ്ങൾ അഭിപ്രായം പറയാൻ പോകുന്നതെന്ന് ചോദിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരു മാസമായിട്ടുള്ളൂ പിന്നെ ഒരു അമ്മയും അവരുടെ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് പോയിട്ട് സൂയിസൈഡ്, ട്രെയിനിന് മുന്നിൽ പോയി സൂയിസൈഡ് ചെയ്തത്. അതുപോലെ വിസ്മയയുടെ കേസ് വന്നു. അങ്ങനെ പല കേസുകളിലും നമ്മളിത് അവരൊക്കെ മരിച്ചു കഴിഞ്ഞ ശേഷം നമ്മളത് എന്താ പറയുക, അവർക്ക് നീതിക്ക് വേണ്ടി പോരാടുന്നു, ഭയങ്കരമായിട്ട് എല്ലാവരും ആത്മരോഷം കൊള്ളുന്നു. അപ്പം അങ്ങനെ പിന്നെ അപ്പം എന്തേ അതവരുടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിനായിരുന്നു അവർ സൂയിസൈഡ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ഒരു പെൺകുട്ടി പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പിന്നെ എന്താ പറയുക, ഒരു ലൈഫിൽ നിന്ന് അവർ പുറത്ത് വന്നു കഴിഞ്ഞിട്ട് അവർ പുറത്ത് നിന്ന് ഇതിനെതിരെ സംസാരിക്കുമ്പോൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ Elizabeth ഇന് കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു Elizabeth ആ സ്ഥാനത്ത് ഏത് പെൺകുട്ടിയായിരിക്കോട്ടെ അവർക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടും അവർക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക പബ്ലിക്കിന് മുന്നിൽ കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ടല്ലോ, അതനുസരിച്ചാണ് നാളെ ഒരു പെൺകുട്ടി ഈ സെയിം അവസ്ഥയിൽ നിന്നാൽ അവൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് ഓവർകം ചെയ്ത് മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ, ഇന്ന് ധൈര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ പബ്ലിക് അവർക്ക് സപ്പോർട്ട് കൊടുത്തേ മതിയാവുള്ളൂ. അപ്പം നാളെ ഒരു പെൺകുട്ടി ഈ അവസ്ഥയിലിരിക്കുമ്പോൾ അവർക്ക് ഇവിടുന്ന് പുറത്ത് വന്നാലും അല്ലെങ്കിൽ ഈ ഒരു ദുരിതത്തിൽ നിന്ന് പുറത്തേക്ക് പോയാലും എനിക്ക് പുറത്ത് വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസ്യത ഒരു സമൂഹ പലപ്പോഴും പല കേസുകളിലും ഇപ്പോൾ വീട്ടുകാരായാലും ഒരു പിന്നെ പെൺകുട്ടിയായാലും ഇങ്ങനെയുള്ള കേസുകളിൽ പുറത്തേക്ക് വരാൻ മടിക്കുന്നത്, അല്ലെങ്കിൽ എത്ര ഉപദ്രവം സഹിച്ചാലും അവിടെ തന്നെ ജീവിക്കാം, അല്ലെങ്കിൽ ആ ഒരു ലൈഫ് തന്നെ കണ്ടിന്യൂ ചെയ്യാം എന്നുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നത് ഈ പറയുന്ന പൊതുസമൂഹത്തിൻ്റെ ഒരു പിന്നെ എന്താ ഒരു കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായ ഒരു സ്ത്രീയോടുള്ള അല്ലെങ്കിൽ ഭർത്താവിനെ പിന്നെ വിട്ടു വരുന്ന ഒരു സ്ത്രീയോടുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ആ ആറ്റിറ്റ്യൂഡ് പേടിച്ചിട്ടാണ് കൂടുതൽ കൂടുതൽ ആളുകളും ആ ഒരു ലൈഫിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നാളെ അങ്ങനെയല്ല, എനിക്ക് ഇതിന്ന് പോയാലും എനിക്കൊന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും എന്നെ പിന്നെ എന്താ പറയുക എനിക്ക് സ്ട്രോങ് ആയി നിൽക്കാനുള്ളൊരു സാഹചര്യം ഇതിനപ്പുറത്തുണ്ട് എന്ന് ഒരു പെൺകുട്ടിക്ക് തോന്നണമെങ്കിൽ ഇതുപോലെയുള്ള കേസുകളിൽ നമ്മൾ ഈ പറയുന്ന പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. മരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് നീതിക്ക് വേണ്ടി സംസാരിക്കാനോ അല്ലെങ്കിൽ ആത്മരോഷം കൊണ്ടിട്ടോ ഒരു കാര്യമില്ല. മരിച്ചവർ പോയി, അവർക്ക് പിന്നെ നീതിയും ഇതൊന്നും വേണ്ട. അവർക്ക് പിന്നീടത് വേണ്ടത് അതേ സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടന്നു വരുന്ന പിന്നീട് ജീവിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന പെൺകുട്ടികളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്.